അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ യു എ ഇയിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് പറഞ്ഞത് faisu മതി യു എ ഇയിലെ ഏറ്റവും പുരാതനമായ പള്ളി അല്ലെങ്കിൽ യു എ ഇയിലെ തന്നെ ഏറ്റവും പഴയ പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, മസ്ജിദുൽ ബദിയ എന്ന് പറയുന്ന ഒരു പള്ളി കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ട് പോയി കാണണമെന്നായിരുന്നു പലരും എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആ ഒരു പള്ളിയുടെ മുൻഭാഗത്താണ്. സാധാരണ ഒരാൾ യു എ ഇയിലേക്ക്, സ്പെഷ്യലി ദുബായിലേക്ക് പോകുന്നു എന്ന് പറയുമ്പം എല്ലാവരും പറയുക നിങ്ങൾ പോയിട്ട് ബുർജ് ഖലീഫ കാണണം, ദുബായ് മാൾ കാണണം, അല്ലെങ്കിൽ ഗ്ലോബൽ വില്ലേജ് പോയി കാണണം എന്നൊക്കെയാണ്. പക്ഷേ ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് കിട്ടിയത് കുറേ പഴയ പള്ളികളുടെയും പഴയ കോട്ടകളുടെയും ഒക്കെ ലിസ്റ്റാണ്, അവിടെയൊക്കെ പോയി കാണണമെന്ന് പറഞ്ഞിട്ട്. ഒരു പക്ഷേ ആളുകൾ ഞാനൊരു നല്ല മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തെറ്റിദ്ധാരണ പോലെ തന്നെ ആക്കി തരട്ടെ. ആ ഒരു ലിസ്റ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിരുന്നത് യു എ ഇയിലെ തന്നെ ഏറ്റവും പഴയ പള്ളി അല്ലെങ്കിൽ യു എ ഇയിലെ ആദ്യത്തെ പള്ളി എന്ന് കരുതപ്പെടുന്ന മസ്ജിദുൽ ബദിയ അല്ലെങ്കിൽ ബദിയ എന്നൊക്കെ പറയുന്ന പള്ളി നിർബന്ധമായിട്ട് നിങ്ങൾ പോയി കാണണം, അതൊരു കാണേണ്ട കാഴ്ചയാണ് എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഈ ഒരു യാത്രയിൽ എൻ്റെ കൂടെ ഉള്ളത് ഷംസാദ് ഭായിയും അതേപോലെ ഷെരീഫ് ഭായിയുമാണ്. അവർ ഷാർജയിൽ ബിസിനസ് ചെയ്യുന്നവരാണ്. അവരുടെ ഒരു നിസാർ പാട്രോൾ വണ്ടിയിൽ, ആ വണ്ടിയാണ് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഫുജൈറയിൽ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലുള്ള ബിദിയ ഗ്രാമത്തിലാണ് ആ ഒരു പള്ളിയുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയിട്ടാണുള്ളത്. പക്ഷേ ഇവിടെ എത്തി എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ആ ഒരു പള്ളിയോ അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രമൊന്നുമല്ല, നേരെ മറിച്ച് ഇവിടുത്തെ മദീനയെ ഓർമ്മിപ്പിക്കുന്ന അതേ ഭൂപ്രകൃതി. കാരണം കാരക്കത്തോട്ടങ്ങൾ, ഉഹദ് മലയൊക്കെ ഏകദേശം ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ള മലകൾ, അതായത് മദീനൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ മലകളും അതേപോലെ കാരക്കത്തോട്ടങ്ങളുമാണ്. അതേ ഭൂപ്രകൃതി. ഞാൻ എത്ര നേരം ഇത് നോക്കിയെന്നൊന്നും എനിക്കറിയില്ല. കാരണം പള്ളിയൊക്കെ പിന്നീട് ഞാൻ കുറച്ച് നേരത്തേക്ക് ഞാൻ മറന്നുപോയി എന്നുള്ളതാണ്. കാരണം മദീനയെ ഓർമ്മിപ്പിക്കുന്ന അതേ രൂപശൈലിയിലുള്ള ഒരു ഏരിയ. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണ് ഈ ബിദിയ എന്ന് പറയുന്നത്. കാരണം ഒരു ഭാഗത്ത് മനോഹരമായ കടൽ, ആ കടലിനോട് ചേർന്ന് സാഹിൽ അല്ലെങ്കിൽ കടയോര മേ കടലോര മേഖലയിലാണ് ഈ ഒരു പള്ളിയുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഈ കാണുന്നതാണ് പള്ളി. ഒരു മനോഹരമായ നാല് കുബ്ബയുള്ള ഒരു കൊച്ചു പള്ളി, നമ്മുടെ നാട്ടിലൊരു സ്രാമ്പ്യ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു പള്ളി. നാല് കുബ്ബ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എവിടെയാണ് ഇയാൾ പറഞ്ഞ കുബ്ബ എന്ന് നോക്കണ്ട. ഈ രീതി, അതായത് ഇതിൻ്റെ കുബ്ബ തന്നെ ഒരു പ്രത്യേക നിർമ്മാണമാണ്. നാല് കുബ്ബ ഉണ്ട് ഈ ഒരു പള്ളിക്ക്. പക്ഷേ ഇത് ഈ കാണുന്നതാണ് കുബ്ബ എന്ന് പറയുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള കുബ്ബകൾ. ഫുജൈറയിലെ എന്നല്ല, യു എ ഇയിലെ തന്നെ ഏറ്റവും പഴയ പള്ളി എന്ന് കരുതപ്പെടുന്ന ഈ ഒരു മസ്ജിദുൽ ബിദിയ എന്ന് പറയുന്ന ഈ ഒരു പള്ളി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലാണ് അത്രയും നിർമ്മിച്ചത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ ഫുജൈറ ഹെറിറ്റേജ് കമ്മീഷൻ അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗിക ഇതും അതേപോലെ ഓസ്ട്രേലിയയിലെ സിഡ്നി യൂണിവേഴ്സിറ്റിയുമായി ടൈപ്പായിട്ട് നടത്തിയിട്ടുള്ള ഒരു റിസർച്ചിൽ അല്ലെങ്കിൽ ഒരു പഠനത്തിൽ ഈ ഒരു പള്ളിയുടെ നിർമ്മാണം എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലാണെന്ന് അവർ കണ്ടെത്തുകയും ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തി എട്ട് വർഷം പഴക്കമുള്ള പള്ളിയാണ്. ആ ഒരു പഠനത്തെക്കുറിച്ചും മറ്റുമൊക്കെ ഇവിടെ ഇംഗ്ലീഷിലും അറബിയിലൊക്കെ എഴുതി വെച്ചതായിട്ടും കാണാം. ഇനി നമുക്ക് പള്ളിയുടെ അകമ്പാകും അല്ലെങ്കിൽ പള്ളിയുടെ പള്ളി ഒന്ന് കാണാം. പള്ളിയിലേക്ക് കയറുന്നത് പറഞ്ഞാൽ ആദ്യം തന്നെ ഒരു ഗേറ്റ് ഉണ്ടാവും. അത് കയറിയാൽ നമ്മൾ എത്തിപ്പെടുക ഒരു കോമ്പൗണ്ടിലേക്കാണ്. ഒരു പുറം പള്ളി എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു കോമ്പൗണ്ട്. ആ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്ത് നിന്നാണ് പള്ളിയിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗുഹയിലേക്കൊക്കെ കയറുന്ന ഒരു ഫീലിംഗ് ആണ് പള്ളിയിലേക്ക് കയറുമ്പോൾ നമുക്ക് കിട്ടുക. കാരണം രണ്ട് വലിയ കട്ടിയുള്ള രണ്ട് മതിലുകളുണ്ട്. ആ മതിലിൻ്റെ ഇടയിൽ കൂടിയാണ് ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പള്ളിയുടെ എൻട്രൻസ് ഇതാണ്. അകത്തേക്ക് കയറുമ്പം ഒരു എന്താണ് ഇപ്പോൾ ഇതിന് പറയാന്നറിയില്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പള്ളി, അല്ലെങ്കിൽ ഞാൻ തന്നെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള അപൂർവമായിട്ട് ഷേപ്പിലുള്ള ഒരു പള്ളി, വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പുകൾ കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഫീൽ ചെയ്തത് മരം ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു നിർമ്മാണത്തിൽ നിന്നാണ്. ഒരൊറ്റ തൂണ്, നടുവിൽ വലിയ ഷേപ്പൊന്നും ഇല്ലാത്ത ഒരൊറ്റ തൂണ്, ആ തൂണുമ്മൽ മാത്രമാണ് ഈ ഒരു പള്ളി നിൽക്കുന്നത്. ചെറിയ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ചെറിയ രണ്ട് പാർട്ടാക്കിയിട്ടാണ് തിരിക്കാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ അതിൻ്റെ മിമ്പറൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് നേരിട്ട് കാണേണ്ട ടൈപ്പ് മിമ്പർ തന്നെയാണ്. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതുള്ള ഒരു ചെറിയ മിമ്പർ, കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു മിമ്പർ. പിന്നെ മെഹ്റാബ് എന്നൊക്കെ പറയുന്നത് ഒരു അതുപോലെ മറ്റൊരു ഗുഹയാണ്, നമ്മൾ ഗേറ്റ് കണ്ടതുപോലെയുള്ള. പിന്നെ മുസ്ഹാഫുകൾ മറ്റുമൊക്കെ വെക്കാനുള്ള ഷെൽഫുകൾ. പക്ഷേ മുകൾ ഭാഗത്തും ഇത് പറഞ്ഞ പോലെ ഒരു കൃത്യമായ രീതിയിലുള്ള ഡിസൈനൊന്നുമല്ല, അതായത് വൃത്തിയായിട്ട് ഇങ്ങനെ നമ്മൾ വൃത്താകൃതിയിൽ അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെ കഴിയുന്ന രീതിയിലൊക്കെ മണ്ണ് കൈകൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി വരക്കുന്ന മാതിരി അല്ലെങ്കിൽ ചെയ്തമായിട്ടുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള പള്ളി. ഒരു പക്ഷേ പത്തറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവർ നിർമ്മിച്ചത് കൊണ്ടായിരിക്കാം ആ ഒരു ശൈലിയിലാണ്. വളരെ രസകരമായിട്ട് വളരെ ഒരു ചെറിയ കുഞ്ഞു പള്ളി. ഒരു പക്ഷേ അന്നത്തെ കാലത്തുള്ള ഡിസൈനുകളാവാം. അതുപോലെ തന്നെ ചുമരിലുടനീളം ചെറിയ വിൻഡോകൾ കൊടുത്തിട്ടുണ്ട് ലൈറ്റിനും അതേപോലെ കാറ്റിനുമൊക്കെ. പറയപ്പെടുന്നത് ഇന്നും നിസ്കാരം നടക്കുന്ന ഏറ്റവും പുരാതനമായ യു എ ഇയിലെ പള്ളി എന്നാണ് ഈ ഒരു പള്ളിയെക്കുറിച്ച് പറയാറുള്ളത്. അപ്പോൾ ഏകദേശം അറുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള യു എ ഇയിലെ തന്നെ ഏറ്റവും പുരാതനമായ പള്ളിയാണ് ഈ കാണുന്ന മസ്ജിദുൽ ബിദിയ എന്ന് പറയുന്ന പള്ളി. അതിലപ്പുറം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഏകദേശം പത്തഞ്ച് ഒരു അറുന്നൂറ് വർഷം പഴക്കമുള്ള പള്ളിയാണ്. പക്ഷേ ഇത് ഇവർ സംരക്ഷിക്കുന്ന ഒരു രീതി അതിഗംഭീരമായിട്ടുള്ള ഒരു സംരക്ഷണം, എല്ലാവിധ ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, ബാത്റൂമുകൾ, വരുന്ന സന്ദർശകർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ശൈലിയാണ്. അതുപോലെ തന്നെ പള്ളിയുടെ മുമ്പിൽ ചെറിയൊരു കിണർ രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഇവിടെ ഒന്നും പറയുന്നൊന്നുമില്ല. നോർമലി ഒരു പക്ഷേ നമുക്ക് ഒരു ആ ഒരു പഴമ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കിയതാവാം, അല്ലെങ്കിൽ പഴയ കിണറായിരിക്കാം, അള്ളാഹു ആലം. അതുപോലെ തന്നെ ഈ ഒരു പള്ളിയുടെ മറ്റൊരു ആകർഷണം, അപ്പോൾ ഈ കാണുന്നതാണ് പള്ളി. ഈ പള്ളിയുടെ തൊട്ട് പിന്നിലുള്ള ഈ ഒരു മലയ്ക്ക് മുകളിൽ ഇതുപോലെ ഒരു കോട്ട, ഒരു വാച്ചിങ് ടവർ പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് കോട്ടകൾ, ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും. നമുക്കൊന്ന് പോയി നോക്കാം. ഇത് ഒരു പക്ഷേ ഈ കടൽ, അതാണ് കടലിൽ നിന്നുള്ള വരുന്നവർക്കുള്ള അല്ലെങ്കിൽ അവരെ വാച്ച് ചെയ്യാനോ മറ്റോ ഒക്കെ ആയിട്ട് അന്നത്തെ എന്തെങ്കിലും ഭരണാധികാരികളോ മറ്റോ നിർമ്മിച്ചിട്ടുള്ളതാവാം. ഏതായാലും ഒരു രസകരമായിട്ടുള്ള രണ്ട് വാച്ചിങ് ടവറുകൾ എന്നൊക്കെ പറയാവുന്ന രീതിയിലുണ്ട്. അതുപോലെ ബാക്കിൽ ഞാൻ പറഞ്ഞ പോലെ മനോഹരമായ മദീനയെ ഓർമ്മിപ്പിക്കുന്ന ഭൂപ്രകൃതി. കോട്ട ഓപ്പൺ അല്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി മൂന്നിലാണ് അത്ര ഈ ഒരു ഇതൊക്കെ സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുത്തത്. ഇതാണ് ഇവിടുത്തെ സമയം, ടൈമിംഗ്. ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അപ്പോൾ അൽഹംദുലില്ലാ ഈ ഒരു കാഴ്ച, അല്ലെങ്കിൽ യു എ ഇയിലെ തന്നെ ഏറ്റവും പഴയ പള്ളി കാണാനുള്ള കാഴ്ചക്കുള്ള സൗകര്യം ഒരുക്കി തന്ന നമ്മുടെ ഷംസാദ് ബായിക്കും അതേപോലെ ഷെരീഫ് ബായിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.